വെള്ളക്കെട്ടും ചോർച്ചയും മൂലം ദുരിതം പേറി cherpulassery ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ. സ്റ്റാൻഡിന്റെ ഭൂരിഭാഗവും വലിയ വെള്ളക്കെട്ടാണ്. ബസ് സ്റ്റാൻഡ് കെട്ടിടവും ചോർച്ച മൂലം തകർച്ചയുടെ വക്കിലാണ്.
cherpulassery നഗരസഭ ബസ് സ്റ്റാൻഡിലെത്തിയാൽ ആരും ഒന്ന് നോക്കിപ്പോകും. അത്രയും ശോചനീയാവസ്ഥയിലാണ് ഈ ബസ് സ്റ്റാൻഡ്. സ്റ്റാൻഡിന്റെ ഭൂരിഭാഗവും വെള്ളക്കെട്ടാണ്. കുളം കണക്കെ സ്റ്റാൻഡിന്റെ പല ഭാഗങ്ങളിലും ചെളിവെള്ളം കെട്ടി നിൽക്കുന്നത് കാണാനാകും. ഇതെല്ലാം ചാടിക്കടന്നു വേണം യാത്രക്കാർക്ക് ബസ്സിനടുത്തെത്താൻ. ഏതെങ്കിലും ഒരു ബസ് കുഴിയിൽ വീണാലാവട്ടെ അടുത്തു നിൽക്കുന്നവരെല്ലാം നനഞ്ഞു കുളിക്കും. ഒരു കുഴിയിലെങ്കിലും ചാടാതെ ഒരു ബസ്സിനും സ്റ്റാൻഡ് വിട്ടു പോകാനുമാവില്ല.
സ്റ്റാൻഡിലാണ് ഇവിടെ ഫുള്ള് വെള്ളക്കെട്ട്. പിന്നെ ottapalam റോഡാണെന്ന് വെച്ചാൽ ആ മറ്റേ കീറോട്ടിൽ നിന്ന് അങ്ങോട്ട് ജീവൻ പണയം വെച്ചിട്ടാണ് പോണത്. ഒന്നില്ലെങ്കിൽ കുഴി തൂർക്കാനുള്ള എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക. ഏ ഇത് ഞങ്ങളുടെ മാത്രം നോക്കിയാൽ യാത്രക്കാരെ നോക്കണ്ടേ? ഇനി അഥവാ പെട്ടെന്നൊരു കുഴി ചാടുമ്പോൾ ബ്രേക്ക് ഓട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ യാത്രക്കാർ ചൂടാറ് തുടങ്ങും, നിങ്ങൾ എവിടെ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കണത്, എന്താ യാത്രക്കാർ ഈ കുഴിയൊക്കെ കാണണ്ടേനു. ഏ അത്ര തന്നെ പറയാനുള്ളൂ. അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായി. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നതല്ലേ, ഇപ്പോൾ ഈ കുട്ടികളും മക്കളൊക്കെ വെച്ചിട്ട് വേണ്ടേ ഞങ്ങൾ ഓടാൻ, അവരും കാര്യങ്ങൾ നോക്കണം.
ബസ് സ്റ്റാൻഡ് കെട്ടിടമാകട്ടെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഏത് നിമിഷവും നിലം പൊത്താമെന്ന അവസ്ഥയിലാണ്. പല ഭാഗങ്ങളിലും കോൺക്രീറ്റ് കട്ടകൾ അടർന്നു വീണ് വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും പില്ലറുകളുടെ കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥയിലാണ്. യാത്രക്കാർക്ക് മഴ കൊള്ളാതിരിക്കാൻ കെട്ടിടത്തോട് ചേർന്ന് ഷീറ്റ് മേഞ്ഞിട്ടുണ്ടെങ്കിലും കെട്ടിടത്തിൽ നിന്നുള്ള വെള്ളം വീഴുന്നത് യാത്രക്കാർക്കിടയിലേക്കാണ്. യാത്രക്കാരിൽ ആർക്കെങ്കിലും അത്യാവശ്യമായി ഒന്ന് മൂത്രമൊഴിക്കണമെന്ന് തോന്നിയാൽ പോലും നിർവാഹമില്ല. മൂത്രപ്പുരയുടെ അവസ്ഥ ഇതിലും പരിതാപകരമാണ്. മൂത്രപ്പുരയുടെ മേൽക്കൂരയിൽ വലിയ രീതിയിലുള്ള ചോർച്ചയാണ്. മഴ പെയ്താൽ വെള്ളം മുഴുവൻ മൂത്രപ്പുരയ്ക്ക് അകത്ത് വീഴും. മൂത്രപ്പുരയുടെ ചുമരുകളിലും മേൽക്കൂരകളിലും വെള്ളമിറങ്ങി വിള്ളലുകൾ വീണിട്ടുണ്ട്. ഏത് നിമിഷവും ഇവ തകർന്നു വീഴാമെന്ന അവസ്ഥയിലിരിക്കെ ജീവൻ പണയം വെച്ച് മൂത്രമൊഴിക്കേണ്ട അവസ്ഥയാണ് ചെർപ്പുളശ്ശേരിയിലെത്തുന്ന യാത്രക്കാർക്ക്.
ബസ് സ്റ്റാൻഡിൽ കുണ്ടും കുഴിയാണ്. അതേമാതിരി ടോയ്ലറ്റിൽ നല്ല വെള്ളത്തിൻ്റെ ചോർച്ചയും കാര്യങ്ങളും ഉണ്ട്. എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടാണ്. വണ്ടി സ്റ്റാൻഡിൽ കയറ്റാനും ഇതിനൊക്കെ കുണ്ടും കുഴികളും നല്ലോണം ഉണ്ട്. ബാത്റൂമിൽ വെള്ളം വെള്ളത്തിൻ്റെ ചോർച്ചയും കാര്യങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ട് ആൾക്കാർക്ക്.
ഈ ബസ് സ്റ്റാൻഡ് മൂത്രമൊഴിക്കുന്ന ഭാഗമല്ലേ ആ ബിൽഡിങ്ങിൻ്റെ, അത് ചോർച്ച, നല്ല ചോർച്ചയാണ്. അപ്പോൾ പൊളിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ബസ് സ്റ്റാൻഡ് മൂന്ന് മാസത്തിനുള്ളിൽ പൊളിക്കാന്ന് പറഞ്ഞിട്ടാണ്. എന്താ അതിന് ചെയ്യാമെന്ന് അറിയില്ല. ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്.
ബാത്റൂം കംപ്ലീറ്റ് ചോർച്ചയാണ്. എന്തായാലും അവർ പൊളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടൊരു മൂന്ന് മാസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലിപ്പോൾ ആ ഭാഗത്തേക്ക് ഇപ്പോൾ ഒന്നും നോട്ടമൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ പല ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എന്തായാലും പൊളിക്കാൻ ഓർഡർ ആയിട്ടുണ്ട്, അത് പൊളിക്കും അവർ. പൊളിക്കാനുള്ള നേരം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അവരെന്തെങ്കിലും വന്ന് നോക്കി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ പൊളിക്കാൻ പോകണമെന്നുള്ള ലെവലിൽ ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്.
പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം ഉടൻ പൊളിച്ചു നീക്കുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും യാതൊരു നടപടികളും നടന്നുവരുന്നില്ല എന്നിരിക്കെ ബസ് സ്റ്റാൻഡ് കെട്ടിടം ഈ മഴക്കാലം താണ്ടുമോ എന്ന കാര്യം സംശയമാണ്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.